നമ്മളിപ്പോൾ കവുങ്ങിൻ്റെ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. നല്ല മഴയുള്ള സീസണിലാണ് ഇപ്പോൾ നമ്മൾ പോണത് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. കണ്ടോ, അവിടെ എന്തോ ഒരു പുര കാണുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ തോട്ടത്തിൽപ്പെട്ടതാണ്. കണ്ടോ, ഫുൾ കഴുങ്ങ്. 10.5 ഏക്കറാണ് അതുള്ളത്. റോഡ് സൈഡാട്ടോ. റോഡ് പറഞ്ഞാൽ ഇതേമാതിരി ടാറ്റ റോഡാണ്. കണ്ടോ, ഈ 10.5 ഏക്കറിലത്തെ കൊള്ളാണ് കേട്ടോ. കാശാണ് മുളക്കിക്കണ കണ്ടോ, വെള്ളം കണ്ടോ, പൈപ്പ്. അതേപോലെ ഇതാ പെര, ഫുഡ് ഹൗസ് കണ്ടോ. കാറ് നിൽക്കണതിൻ്റെ അവിടെ നമ്മളെ റോഡ് കയറിക്കൊണ്ടിരിക്കുന്ന പെരയാണ്. ഇതിൻ്റെ ഉള്ളിലുള്ളൊരു പോരെയാണ്. ഇതിൻ്റെ മേൽഭാഗത്ത് ഇതാണ്ട ഓടാണ് കേട്ടോ. നല്ല ഒരു സംഭവം ചെയ്യുന്നുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് എഗ്രിമെന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. എല്ലാം തീർത്തിട്ട് എല്ലാം
വേണ്ട, അതാണ് ഇതിൻ്റെ പരിപാടി. താമസിക്കാനുള്ള സൗകര്യങ്ങൾ, നല്ല സിറ്റൗട്ട് ഇരിക്കാനുള്ളത്. നേരെ മുമ്പിൽ ആ കുളം.
ഇതുണ്ടോ താമസിക്കാൻ. തോട്ടം നോക്കണവർക്ക് സുഖമായിട്ട് ഇതിലിരിക്കാം. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇങ്ങനെ നല്ല കാറാണ്. അത് കാരണമാണ് നമ്മുടെ ക്യാമറ ഒരു ഇരുട്ട് പോലെ കേട്ടോ. ഇന്നത്തെ കാലാവസ്ഥ അതാണ്. തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. കണ്ടോ, അത്യാവശ്യം കഴുങ്ങ്, നല്ല തെങ്ങ്, ഇങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നല്ല മഴ പെയ്തിട്ട് ചളിയാണ് റോട്ടിലൊക്കെ കൂടെ. തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടി വരുന്ന റോഡാണിതല്ലേ. ഈ കഴുങ്ങും തോട്ടം, അത് കഴിഞ്ഞിട്ട് ഈ റോഡ്, അതിൻ്റെ ഇവിടെ കിടക്കുന്ന ഈ സ്ഥലം കണ്ടോ, വീടുകളൊക്കെ ഉള്ളതാണ്. ഇത് പ്ലോട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഭൂമിയാണ് കേട്ടോ. അതായത് വിലയുള്ള ഏരിയയാണെന്ന് അർത്ഥം. പ്ലോട്ട് ചെയ്യണ ഭൂമി കഴിഞ്ഞിട്ട് നമ്മുടെ ഈ റോഡ് കഴിഞ്ഞാൽ നമ്മുടെ ഈ കവുങ്ങും തോട്ടമാണ്. കവുങ്ങും തോട്ടം എന്ന് പറഞ്ഞാൽ നിറയെ കവുങ്ങാണ്, നല്ല കിടിലൻ തോട്ടമാണ്. ഇത് നമ്മളെ 10.5 ഏക്കറ തോട്ടത്തിൽ നിന്ന് ഇതാ പോണത്. ഈ റോട്ടിൽ നിന്ന് 100-200 മീറ്റർ ഉള്ളൂ ആ തോട്ടത്തിലേക്ക്. ഇതാണ്ടോ സെൻറ്ററാണ്. ഈ സെൻറ്ററിൽ നിന്നാണ് ആ തോട്ടത്തിലേക്ക് ഇറങ്ങി പോണത്. ബസ് റൂട്ടാണ്. നിറയെ ബിൽഡിങ്ങുകളും കാര്യങ്ങളും, പള്ളി, മദ്രസ, സ്കൂള്, കോളേജ്, അമ്പലം, ചർച്ച്, എന്തൊക്കെ ഒരു മനുഷ്യന് വേണോ അതെല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയാണ്. നിറയെ വീടുകൾ, കിടിലം കിടിലം വീടുകൾ. ആവശ്യമുള്ള ആളുകൾ ഈ റോട്ടിൽ നിന്ന് വെറും 200 മീറ്റർ ഏറി വന്ന 100-200 മീറ്ററിന്റെ ഉള്ളിലേ ഉള്ളൂ നമ്മൾ 16 ഏക്കർ തോട്ടത്തിലേക്ക്. കുറച്ച് ഭാഗം മണ്ണ് റോഡാണ്, അത്രമാത്രം. ഓക്കെ.